ഹായ് ഫ്രണ്ട്സ്, Dell Teck property ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് Dell Teck വന്നിരിക്കുന്നത് thrissur ജില്ലയിലെ പൂമല ഡാമിന് സമീപമായിട്ട്
2.5 ഏക്കർ സ്ക്വയർ പ്ലോട്ട് വിൽപ്പനയ്ക്ക്.
അതിന്റെ ഒരു വീഡിയോയുമായിട്ട് Dell Teck വന്നിരിക്കുന്നത് thrissur ജില്ലയിലെ പൂമല ഡാമിന് സമീപമായിട്ട്
2.5 ഏക്കർ സ്ക്വയർ പ്ലോട്ട്
ഈ പ്ലോട്ടിന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് സൈഡിലും റോഡ് സൈഡാണ്. അതുപോലെ തന്നെ റിസോർട്ട് പണിയാനും വില്ല പ്രോജക്റ്റിനും കാറ്ററിംഗ് സർവീസിനും ടൂറിസം മേഖലയ്ക്കും അനുയോജ്യമായ നല്ലൊരു പ്ലോട്ടാണ്. thrissur ടൗണിൽ നിന്നും 15 കിലോമീറ്റർ ദൂരവും തിരൂർ ടൗണിൽ നിന്നും 5 കിലോമീറ്റർ ദൂരമാണ് ഈ പ്ലോട്ടിലേക്കുള്ള ദൂരം. അതുപോലെ 500 മീറ്റർ ചുറ്റളവിലായി എഞ്ചിനീയറിംഗ് കോളേജും 1.5 കിലോമീറ്റർ ചുറ്റളവിലായി higher secondary school, health centre, church എല്ലാം തന്നെ അടുത്തായി സ്ഥിതി ചെയ്യുന്നുണ്ട്. ഈ പ്ലോട്ടിൽ നിന്നും 30 മീറ്റർ ദൂരത്തായിട്ടാണ് പുനർജനി റിസോർട്ട് സ്ഥിതി ചെയ്യുന്നത്. ടൂറിസം മേഖലയ്ക്കും റിസോർട്ട് പണിയാനും പറ്റിയൊരു നല്ലൊരു പ്ലോട്ടാണ്.
അപ്പോൾ ഈ 2.5 ഏക്കർ സ്ക്വയർ പ്ലോട്ടിൽ
20 വർഷം പഴക്കമുള്ള 500 റബ്ബർ മരങ്ങളുണ്ട്. അപ്പോൾ ഈ പ്ലോട്ടിന് ഓണർ ചോദിക്കുന്ന വില
സെന്റിന് 1.25 ലക്ഷം രൂപയാണ് ഓണർ ചോദിക്കുന്നത്.
വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഈ രണ്ട് പ്ലോട്ട് നിങ്ങൾക്ക് സ്വന്തമാക്കണമെങ്കിൽ ഇതിന്റെ ഓണറുമായി നേരിട്ട് കോൺടാക്റ്റ് ചെയ്യാൻ ഓണറുടെ നമ്പർ ഞങ്ങൾ താഴെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഓണറുമായി നേരിട്ട് കോൺടാക്റ്റ് ചെയ്യാം. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരും.